നമുക്കിന്ന് സാൻവിച്ച് നമ്മുടെ നമ്മൾക്ക് വശമുള്ള പോലെ ഒരു സാൻവിച്ച് ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് എനിക്ക് ഞാൻ മയോണൈസ് ആദ്യം ഒന്ന് പരട്ടി കൊടുക്കട്ടെ കേട്ടോ. നമുക്ക് വശമുള്ള പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കി വെച്ചൂടെ സാൻവിച്ചൊക്കെ, കാശ് കളയണ്ടല്ലോ.
ബ്രെഡിൽ
എന്നിട്ട് നമ്മൾ ബ്രെഡുമ സാൻവിച്ച് അല്ല മയോണൈസ് ആക്കി ഇങ്ങനെ നന്നായി പരത്താം കേട്ടോ. മയോണൈസ് അധികം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് തോനെയാക്കാം കേട്ടോ. ഞാൻ കുറച്ചാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് നോക്കിയാൽ ഈ ലെറ്റൂസിന്റെ ഇല നമുക്ക് ഇതുമ്മ വെച്ച് കൊടുക്കാം. ഇതാ ലെറ്റൂസിന്റെ ഇല കേട്ടോ. ലെറ്റൂസ് ലെറ്റൂസ് ഇല അല്ല ലെറ്റൂസ് ലെറ്റൂസ് വെച്ചു. പിന്നെ അത് ഞാൻ തക്കാളി വെച്ചു, തക്കാളി വെച്ചു. ഇനി നമുക്കത് ഒരു ചീസ് ഇടാം കേട്ടോ. ഇനി നമുക്കിത് ഓംലേറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ചീസ് വെച്ചു കേട്ടോ. ഇനി നമുക്കിത് നോക്കിയേ എന്താണ് ബ്ലോക്ക് അയ്യോ Cheese block ആണ്.
ബ്ലോക്ക് cheese block.
അതുകൊണ്ട് നമുക്കിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഭാഗം കാണിച്ചു, ഗ്രേറ്റ് ചെയ്യണം, വീഴണ ഭാഗം ഗ്രേറ്റ് ചെയ്ത് ആ അത് തന്നെ സാധനം ഗ്രേറ്റ് ചെയ്ത് വീഴുന്നത് ഇത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയണം. വീട്ടിൽ കണ്ട ബർഗർ അല്ല ബർഗർ അല്ല സാൻഡ്വിച്ച് സ്പൂണോ. ഇനി നമുക്ക് ഇതുമാ ബ്രെഡുമ മയോണൈസ് ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഞങ്ങൾ ഞാൻ ടൊമാറ്റോ സോസ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ മയോണൈസ് തന്നെ പറ്റി കൊടുക്കണം കേട്ടോ. മയോണൈസ് തന്നെ പറ്റി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതോ ഓക്കേ കണ്ട. ഇനി നമുക്ക് ഇത് കണ്ട സാൻഡ്വിച്ച് സൂപ്പറായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമുക്കിത് ഇതുമ്മ വയ്ക്കാം. ഇതുമ്മ വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് ഈ ഇലയൊക്കെ ഒന്ന് വാടി കിട്ടണം. നമുക്ക് ഇതുമ്മ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഇതുമ്മ ഒരു പാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് വെയിറ്റ് കയറ്റി വയ്ക്കാം. വെയിറ്റ് കയറ്റിക്കുമ്പോൾ ഇതിങ്ങനെ ഒന്ന് അമങ്ങും കേട്ടോ. കണ്ട അമങ്ങും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തീ ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഓക്കെ, ചെറിയ തീയിലൊന്ന് വെക്കാം. അപ്പോൾ നമ്മുടെ ലെച്ചൂസും തക്കാളിയൊക്കെ ഒന്ന് നമുക്ക് വാടി കിട്ടും കേട്ടോ. ഒരു സെക്കൻഡ് അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇനി ഞാനൊരു മൂന്നെണ്ണം രണ്ടെണ്ണം കൂടി ഉണ്ടാക്കണം കേട്ടോ. അതേ നമ്മുടെ ചീസ് ഒരു സെറ്റായിട്ട് കണ്ടോ. പണിയും കൂടി നമുക്കിങ്ങനെ മറിച്ചിട്ടിട്ട് ഈ ഭാഗം വേവിക്കാം. ഒന്നുകൂടി ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ ചീസ് ഉരുകി അരി സെറ്റാവും. ആ ചൂട് വരുമ്പോൾ കരിയാനും പാടില്ല കേട്ടോ ബ്രെഡ് അങ്ങനെ. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് സെറ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീസൊക്കെ ഉരുകി അടിപൊളി സാൻഡ്വിച്ച് നമുക്ക് കിട്ടി. അപ്പോൾ ദേ നമ്മുടെ സാൻഡ്വിച്ച് റെഡി കേട്ടോ. അങ്ങനെ നമുക്ക് പകുതിയാക്കിയിട്ടത് കഴിക്കാവുന്നതാണ്. നമുക്ക് എടുത്തിട്ട് നമുക്ക് മുറിച്ചെടുത്തിട്ട് കഴിക്കാൻ പറ്റാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഇങ്ങനെ സാൻഡ്വിച്ച് കിട്ടും കണ്ടോ. സൂപ്പറായിട്ട് നമുക്ക് ഇങ്ങനെ കടിച്ച് വെച്ച് തിന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ഇത്തിരി അപാകതകളുണ്ട്, ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ കേട്ടോ, ബൈ. ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടാ, ആഷ്ലിയും എനിക്കുള്ളത് കേട്ടോ. ടിജോ കഴിച്ചു, അപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ വൈകുന്നേരത്തെ നമ്മുടെ ഫുഡ് സാൻഡ്വിച്ച്. ഓക്കെ, അങ്ങനെ കേട്ടോ. അയ്യാ, ഇതൊന്നും ഒരുമിച്ച് കടിക്കാൻ എനിക്ക് പറ്റുമോ? സൂപ്പറാട്ടോ, സൂപ്പറാട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോട്ടോ. ഓക്കെ, എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കും. നമുക്ക് വീട്ടിൽ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. നമ്മളിത് ഒരു കടയിൽ പോയി മേടിക്കുമ്പോൾ നമുക്ക് എത്ര പൈസ വരും? അപ്പം നമുക്ക് ഒറിജിനാലിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം കേട്ടോ, അധികം കൂട്ടുകളൊന്നും ഇല്ലാണ്ട്.
നല്ല പൈസ.
നമ്മൾ ഇതിലേക്ക് മേടിച്ച സാധനങ്ങളൊക്കെ നമുക്ക് ഇനി ഇനി ഉണ്ടാക്കാം. കുറേ പ്രാവശ്യം ഉണ്ടാക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഫുള്ള് കഴിയില്ല, കഴിയില്ല. ഏത് ചീസായാലും ബട്ടറായാലും ആ ഇങ്ങനെ ചീ സ്ലൈസ് ചെയ്തിട്ട കട്ട ബ്ലോക്ക് ചീസില്ലേ, അതായാലും അത് നമുക്ക് ഇനി ഉപയോഗിക്കാൻ പറ്റൂട്ടോ.
ബ്ലോക്ക് ചീസ്.
അപ്പം അങ്ങനെ ഞാൻ തിന്നട്ടെ, അത് തിന്നാനുള്ള ടെൻഷൻ എനിക്ക് കഥപ്പ്. <laughs> ബൈ.